നമുക്കിന്നൊരു ഈസി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്. സവാള നമുക്കൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം.
ഇനി അടച്ചു വെക്കാം. ഇത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താത്ത് വെക്കാം. ഉള്ളിയും മുളകൊക്കെ ഒന്ന് താളിച്ചിടാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ചുവന്നുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽ മുളക് മുറിച്ചത്, രണ്ട് കറിവേപ്പില. നമുക്കിത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു.